റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഉക്രൈനുമേൽ സമ്മർദ്ദം ശക്തമാക്കി യുഎസ്. തങ്ങൾ ആവിഷ്കരിച്ച 28 നിർദ്ദേശങ്ങളടങ്ങിയ സമാധാന പദ്ധതി വരുന്ന വ്യാഴാഴ്ചയ്ക്കുള്ളിൽ അംഗീകരിക്കാൻ ഉക്രൈൻ തയ്യാറാകണമെന്ന് US president Donald Trump അറിയിച്ചു. അല്ലാത്തപക്ഷം യുഎസിന്റെ പിന്തുണ ഉക്രൈന് നഷ്ടപ്പെട്ടേക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. റഷ്യയുടെ താൽപര്യങ്ങളോട് യോജിച്ച് തയ്യാറാക്കിയ പദ്ധതി യുക്രൈനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഉക്രൈൻ അടുത്ത പങ്കാളിയെ നഷ്ടമാകാൻ ഇത് വഴിവെച്ചേക്കുമെന്ന് പ്രസിഡന്റ് Volodymyr Zelensky പറഞ്ഞു. യുഎസുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിലും റഷ്യ പിടിച്ചെടുത്ത ഡൊണസ്ക്, ലുഹാൻസ്ക് പ്രദേശങ്ങൾ വിട്ടുനൽകുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഉക്രൈൻ ഒരുക്കമല്ല. യൂറോപ്യൻ സഖ്യരാജ്യങ്ങളുമായി ചേർന്ന് ബദൽ പദ്ധതി രൂപീകരിക്കാൻ ഉക്രൈൻ ശ്രമം തുടങ്ങി. പദ്ധതി അംഗീകരിച്ചില്ലെങ്കിൽ ഇന്റലിജൻസ് കൈമാറ്റങ്ങളും ആയുധ വിതരണവും നിർത്തുമെന്ന് യുഎസ് ഉക്രൈനോട് ഭീഷണി മുഴക്കിയെന്നും റിപ്പോർട്ടുണ്ട്. യുഎസ് പദ്ധതിയെ പിന്തുണയ്ക്കുന്നതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അറിയിച്ചു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പാക്കേജിനോട് സഹകരിക്കാൻ തയ്യാറാണെന്ന് Volodymyr Zelensky അറിയിച്ചിരുന്നു. ഇതോടെ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുകയാണ്. സമാധാന പാക്കേജിന്റെ കരട് ലഭിച്ച ശേഷം ആത്മാർത്ഥമായി സഹകരിക്കുമെന്നാണ് സെലൻസ്കി അറിയിച്ചിരിക്കുന്നത്. പാക്കേജ് അംഗീകരിച്ചാൽ നാറ്റോയിൽ ചേരാനുള്ള തീരുമാനത്തിൽ നിന്ന് ഉക്രൈന് പിന്മാറേണ്ടി വരും എന്നതുൾപ്പെടെ അഭ്യൂഹങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് സെലൻസ്കിയുടെ സുപ്രധാന പ്രഖ്യാപനമെന്നത് ശ്രദ്ധേയമാണ്. റഷ്യയ്ക്കും ഉക്രൈനും ഒരുപോലെ പ്രയോജനമുള്ള പാക്കേജാണിതെന്നും വൈറ്റ് ഹൌസിന്റെ വിശദീകരണമുണ്ടായിരുന്നു. എന്നാൽ നാറ്റോ അംഗത്വത്തിനൊപ്പം സൈന്യത്തിന്റെ വലുപ്പത്തിലും കിഴക്കൻ ഉക്രൈനിലെ ചില പ്രദേശങ്ങളുടെ നിയന്ത്രണത്തിലുമടക്കം ഉക്രൈന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന അഭ്യൂഹങ്ങൾ. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഇതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായുള്ള ചർച്ചകൾക്കായി അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉക്രൈനിലെത്തിയിരുന്നു. അമേരിക്കൻ ആർമി സെക്രട്ടറി ഡാൻ ഡ്രിസ്കോളിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഉക്രൈനിലെത്തി കാര്യങ്ങൾ പഠിച്ച ശേഷം പാക്കേജ് തയ്യാറാക്കിയത്. സെലൻസ്കിയുമായി ഡാൻ ഡ്രിസ്കോൾ ചർച്ച നടത്തിയിരുന്നു. അതേസമയം സമാധാന പാക്കേജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രതികരിച്ചിട്ടില്ല. Donald ട്രംപിന്റെ 20 പോയിന്റ് ഗാസ സമാധാന പദ്ധതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അമേരിക്കയുടെ നിർദ്ദേശമെന്നാണ് സൂചന. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യ ഉക്രൈൻ യുദ്ധം 3 വർഷങ്ങൾക്കിപ്പുറവും തുടരുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുണ്ടായ യുദ്ധം കുടിയേറ്റങ്ങൾക്കും ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിനും കാരണമായിട്ടുണ്ട്. മുൻപുണ്ടായിരുന്നതിനേക്കാൾ വലിയ സമ്മർദ്ദമാണിപ്പോൾ ഉക്രൈൻ യുഎസിൽ നിന്ന് നേരിടുന്നത്. ഇന്റലിജൻസ് വിവരങ്ങളും ആയുധങ്ങളും നൽകുന്നത് നിർത്തലാക്കുമെന്ന ഭീഷണികളും ഇതിൽപ്പെടുന്നു. അടുത്ത വ്യാഴാഴ്ചയുടെ യുഎസ് മധ്യസ്ഥതയിലുള്ള ഈ കരാറിന്റെ ചട്ടക്കൂടിൽ ഉക്രൈൻ ഒപ്പിടണമെന്ന് യുഎസ് ആവശ്യപ്പെടുന്നതായും റിപ്പോർട്ടുകൾ വന്നു. ട്രംപ് പിന്തുണയ്ക്കുന്ന ഈ കരട് നിർദ്ദേശങ്ങൾ പ്രധാനമായും റഷ്യയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവയാണ്. ഭൂമി കൈമാറ്റം: നിലവിൽ കൈവശം വച്ചിരിക്കുന്ന പ്രദേശങ്ങൾ റഷ്യയ്ക്ക് നിലനിർത്താം. ഉക്രൈന്റെ നിയന്ത്രണത്തിലുള്ള കൂടുതൽ പ്രദേശങ്ങൾ റഷ്യയ്ക്ക് ലഭിക്കും. കിഴക്കൻ ഡൊണറ്റ്സ്, ലുഗാൻസ്ക്, ക്രിമിയ എന്നിവയെ വാസ്തവത്തിൽ റഷ്യൻ പ്രദേശമെന്ന് യുഎസ് അംഗീകരിക്കും. സൈനിക പരിധി. ഉക്രൈൻ സൈന്യത്തിന്റെ അംഗബലം 9 ലക്ഷത്തിൽ നിന്ന് 6 ലക്ഷമായി കുറയ്ക്കാൻ കരാർ ആവശ്യപ്പെടുന്നു. നാറ്റോ അംഗത്വം. നാറ്റോയിൽ ഒരിക്കലും ചേരില്ലെന്ന് ഉക്രൈൻ തങ്ങളുടെ ഭരണഘടനയിൽ എഴുതി ചേർക്കണം. സാമ്പത്തിക നേട്ടം. റഷ്യയ്ക്ക് ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കും. മോസ്കോയെ G8 കൂട്ടായ്മയിലേക്ക് തിരികെ ക്ഷണിക്കും. തിരഞ്ഞെടുപ്പ്. ഉക്രൈനിൽ 100 ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തണം. ജർമ്മനി, ഫ്രാൻസ്, UK എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ ഉക്രൈൻ പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ച് പിന്തുണ തുടരുമെന്ന് ഉറപ്പിച്ചു. ഉക്രൈന്റെ പരമാധികാരത്തോടുള്ള പ്രതിബദ്ധതയെയും ശക്തമായ സുരക്ഷാ ഉറപ്പുകൾ നൽകാനുള്ള സന്നദ്ധതയെയും സ്വാഗതം ചെയ്യുന്നതായി ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിക് മെർസിന്റെ ഓഫീസ് അറിയിച്ചു. ഉക്രൈന്റെ പരമോന്നത ചർച്ചാവേദിയായ സുരക്ഷാ കൗൺസിൽ മേധാവി റുസ്തം ഉമറോവ് രാജ്യത്തിന്റെ ചുവപ്പ് വരകൾ ലംഘിക്കുന്ന ഒരു നിർദ്ദേശം അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി. ഉക്രൈന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളുമായി ഈ സമാധാന ശ്രമങ്ങളെക്കുറിച്ച് കൂടിയാലോചിച്ചിട്ടില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർ എപിയോട് പറഞ്ഞു. ഉക്രൈന് ദോഷകരമായ ഒരു കരാർ യൂറോപ്പിന്റെ വിശാലമായ സുരക്ഷയ്ക്കും ഭീഷണിയാണെന്ന് യൂറോപ്യൻ യൂണിയൻ കരുതുന്നു. ഏതൊരു പദ്ധതി വിജയിക്കണമെങ്കിലും ഉക്രൈന്റെയും യൂറോപ്പിന്റെയും അംഗീകാരം വേണം. ഈ യുദ്ധത്തിൽ ഒരു അക്രമിയും ഒരു ഇരയുമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. റഷ്യൻ ഭാഗത്തു നിന്ന് ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ കേട്ടിട്ടില്ല, യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി ഖജാ ഖലാസ് പറഞ്ഞു. സമാധാന പാക്കേജിന്റെ കരട് ലഭിച്ച ശേഷം ആത്മാർത്ഥമായി സഹകരിക്കുമെന്നാണ് സെലൻസ്കി അറിയിച്ചിരിക്കുന്നത്. പാക്കേജ് അംഗീകരിച്ചാൽ നാറ്റോയിൽ ചേരാനുള്ള തീരുമാനങ്ങളിൽ നിന്ന് യുക്രൈൻ പിന്മാറേണ്ടി വരുമെന്നുൾപ്പെടെ അഭ്യൂഹങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് സെലൻസ്കിയുടെ ഈ സുപ്രധാന പ്രഖ്യാപനമെന്നത് ശ്രദ്ധേയം. News desk, Keralakaumudi.